ഹലോ അമ്മേ. ആ അതെ, നാളെ വരുമ്പഴേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വാട്ടാ. അതേ, ഞങ്ങള് വന്നേക്കണതേ കുറച്ച് മനുഷ്യന്മാരൊക്കെ കാണാത്ത സ്ഥലത്താണേ, അതുകൊണ്ടാണ്. ഞാൻ എന്തൊക്കെയാ വേണ്ടേന്ന് പറയാം, അമ്മ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അതായത് നമ്മുടെ സൈലൻസറുള്ള മിക്സി ഇല്ലേ, അത് വേണം. ഒട്ടും സൗണ്ട് പാടില്ല, അതുകൊണ്ടാണ് ട്ടാ. പിന്നെ അമ്മേ, ഈ പ്ലേറ്റും ഗ്ലാസും ഇവിടുത്തൊക്കെ മാറ്റേണ്ടി വരും, കാരണം ഈ നിലത്ത് വീണ സൗണ്ട് കേൾക്കുമല്ല. അതുകൊണ്ട് അമ്മ പാളയുടെ കിട്ടുമോ നോക്ക് പ്ലേറ്റും ഗ്ലാസും, അതാകുമ്പോ ഒട്ടും സൗണ്ട് ഉണ്ടാവില്ലല്ലോ.
ഓ, ഇവള് രാവിലെ തന്നെ എനിക്കിട്ട് പണിയല്ല, ശരിയാക്കി കൊടുക്കണ്ടേ ഞാൻ.
പോയാ?
ആ പാല് വന്നല്ലോ. ഉഫ്, പുല്ലാണുള്ള നിറച്ചി. ഉഫ് ഉഫ്, കൊതുക്. അയ്യോ, പാലെവിടെ?
ഓ, അവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റും, ഇവിടെയാണോ കൊണ്ടുവന്ന് വെച്ചേക്കണേ? പിന്നെ അതും മതി.
അതേ, പാല് ഭയങ്കര ഇഷ്ടമുണ്ടോന്നിന്.
എന്നിട്ട് ഉറക്കൊക്കെ മാറിയാ? രാവിലെ തന്നെ മിണ്ടാനൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ, എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് പാല്.
ആ പാല് ഭയങ്കര ഇഷ്ടമാണെങ്കിലേ കാശ് കൊടുത്ത് മേടിച്ച് തിളപ്പിച്ച് കുടിക്കണം. അല്ലാതെ കണ്ടോര് തിളപ്പിക്കാൻ മേടിച്ച് വെച്ച സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി കുടിക്കേണ്ടത്. വെറുതെ അല്ല ഇവിടെ പലതും വെച്ചിട്ട് കാണാത്തത്. കള്ളി.
ഇതേ പെണ്ണുമ്പിള്ളേ, രാവിലെ തന്നെ ചൊറിയാൻ വന്നിട്ടുണ്ടല്ല, ഈ പാലെടുത്ത് തലയെ കൂടെ ഒഴിക്കുന്ന ഓർത്തോ, മാറങ്ങട്.
ഓ, നീയൊക്കെ ഒഴിക്കുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. നീ നിന്റെ കെട്ടിയവരും പിന്നെ തലയെ കൂടെ ഒഴിക്കാൻ നോക്കി കിടക്കല്ല. എല്ലാരും നോക്കിക്കണല്ലോ, ഞാൻ നോക്കിക്കോന്ന് ചോദിക്കണ്ട കേട്ടാ.
അല്ല, നീ ഇപ്പൊ ഇവിടെ കിടന്ന് തുള്ളാൻ മാത്രം ഇവിടെ എന്തുണ്ടായെന്നാണ് നീ പറയണത്?
ഏ ഒരു കുഴപ്പമില്ല. ഞങ്ങക്ക് കുടിക്കാൻ വേണ്ടി ഞങ്ങളുടെ മതിലുമ്പോ ഞങ്ങ വർദ്ധിച്ചേക്കണ പാലെടുത്തുകൊണ്ട് കട്ട് കുടിക്കുമ്പോ ഒരു കുഴപ്പമില്ല അതിന്, അല്ലേ?
എന്റെ പാല് നിന്റെ മതിൽമേ കൊണ്ടെന്ന് വെച്ചത് ശരിയാണ്, അത് ഞാനല്ല വെച്ചത്, അത് കറവുകാരനോട് പോയി ചോദിക്കണം.
കയ്യോടെ പിടിച്ചു കഴിഞ്ഞപ്പോ നീ നിന്റെ കെട്ടിയവനും കൂടെ പറയണ ന്യായീകരണമല്ലേ ഇത്? അതൊക്കെ നിങ്ങ രണ്ടുപേരും കൂടി ഇരുന്ന് പറഞ്ഞാ മതി, ബാക്കിയുള്ളവരെടുത്ത് എടുക്കാൻ നിക്കണ്ട. ഞാൻ എല്ലാ നാട്ടുകാരെയും വിളിച്ചു കൂട്ടും, അവരൊക്കെ അറിയട്ടെ നിങ്ങളുടെ വേഷം കിട്ടും.
ആ വിളിക്കടി വിളിക്ക്, നീ എല്ലാരും വിളിക്ക്. വിളിക്കുമ്പോഴേ നീ ആ പാൽക്കാരനെയും കൂടെ വിളിക്കാൻ മറക്കരുത് ട്ടാ. അപ്പ അറിയാലോ സത്യാവസ്ഥ എന്താന്ന്.
എന്താണിത് രാവിലെ തന്നെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന ഒച്ചപ്പാട്? എന്താടി?
എന്റെ പൊന്നു ചേട്ടാ, നമ്മളല്ലേ മാസങ്ങളായിട്ട് ഇവിടെ പാല് വരുത്തിക്കണത്. ഇന്ന് ഞാൻ പാലെടുക്കാൻ ചെന്നപ്പോ ഇവള് പാലെടുത്തിട്ട് പോയിക്കണ്. ചോദിച്ചു കഴിഞ്ഞപ്പോഴേ അവക്കും കെട്ടിയവനും പാല് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. സമ്മതിച്ചു കൊടുക്കാമോ അത്? കുടിപ്പിക്കാൻ ഞാൻ ഇന്ന് നീ പാല് കുടിച്ച് ബാക്കിയായി. കയ്യോടെ പിടിച്ചു കഴിഞ്ഞപ്പോഴേ വാതി പ്രതിയായി. ഞാൻ ചോദിച്ചപ്പോ അവളെന്നാ പറഞ്ഞതെന്നറിയാമോ? പാല് തലയെ കൂടെ ഒഴിക്കുമെന്ന്. ചേട്ടന്റെ വെള്ളം ഒഴിച്ചില്ലേ അതേപോലെ ഒഴിപ്പിക്കാതെ നിന്നെ ഞാൻ. ചേട്ടൻ എന്താ പതിവില്ലാതെ ഗ്ലാസ് ഒക്കെ ആയിട്ട്
അത് ഞാൻ രാവിലെ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ബൂസ്റ്റ് കലക്കിയെടുത്താണ്.
പാലെവിടെ നീട്ടി
പാല് രാവിലെ ഇവിടെ നിന്ന് ഞാൻ എടുത്താറുന്നു.
എടുത്തോ?
നിനക്കൊരു സർപ്രൈസ് അല്ലേ?
ഭയങ്കര സർപ്രൈസ് ആയി പോയി. ഒന്നങ്ങോട്ട് മാറി മനുഷ്യനെ അങ്ങോട്ട്.
ഡീ ഡി, എന്താണ് എങ്ങോട്ടാണ് ഈ ഓടണത്? പേടിച്ചങ്ങനെ ഓടല്ലേ മോളെ, ആരാണ്ടൊക്കെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് എന്താണ് വിളിക്കണമൊന്നുമില്ലേ? അതിനിടക്ക് അവളെന്നെ കള്ളിയാക്കി കാണിച്ചരാടി നിനക്ക് ഞാൻ.
എന്താണ് മിണ്ടാണ്ടിരിക്കണേ?
താനുണ്ടായിരുന്നടോ, അവളെന്നെ എന്തൊക്കെ പറഞ്ഞെന്ന് താനറിഞ്ഞോ? അവൾക്ക് ഞാൻ പകരം വീട്ടിൽ കാണിച്ചു കൊടുക്കണ്ട് ഞാൻ.
ക്ഷമിക്ക്.
ആ ക്ഷമിക്കണ്.
അയ്യോ, ഇതിലും വലിയ നാണക്കേട് വേറെയില്ല. ചേട്ടൻ എന്തിനാണ് രാവിലെ തന്നെ അത് എടുക്കാൻ പോയത്? ശ്ശോ, ഇനി ഞാൻ എങ്ങനെ അവരുടെ മൂത്ത് നോക്കും? എന്തെങ്കിലും പണി കൊടുക്കണം.
ഇത്രയും നേരെ അവള് ജസ്ലിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനിയാണ് അവള് തേൻമൊഴീനെ കാണാൻ പോണത്. താൻ വാ ഇങ്ങോട്ട്, കാണിച്ചു കൊടുക്കാം ഞാൻ അവക്ക്.
മിണ്ടാണ്ടിരിക്കണേ നീ.
ആ പിന്നെ.